തിരുവോണ ദിനത്തിൽ രക്തത്തിൽ കുളിച്ച് വീട്ടിൽ കണ്ടെത്തിയ യുവാവിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കരുവാറ്റ പുലരിയിലെ രാജീവാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. രാധാകൃഷ്ണക്കുറുപ്പിന്റെയും ഉഷാകുമാരിയുടെയും മകനാണ്. തിരുവോണ ദിന രാത്രി ഭക്ഷണത്തിനു ശേഷം ഗേറ്റ് അടയ്ക്കാൻ പുറത്തു പോയ രാജീവ് കുറച്ചു സമയം കഴിഞ്ഞ് വരാന്തയിലെ കസേരയിൽ ഇരിക്കുന്നതായി വീട്ടുകാർ കണ്ടിരുന്നു. തുടർന്നുണ്ടായ ശബ്ദം കേട്ട് പുറത്തു പോയപ്പോഴാണ് കഴുത്തിൽ മുറിവേറ്റ് കമഴ്ന്നു കിടക്കുന്ന രാജീവിനെ കണ്ടെത്തിയത്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രാജീവിനെ കണ്ട് ബന്ധുക്കൾ ബഹളം വെച്ചു. ഉടൻ തന്നെ അയൽവാസികൾ ഓടിയെത്തി. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സംഭവ സ്ഥലത്ത് നിന്ന് ഒരു ബ്ലേഡ് പോലീസിന് കിട്ടിയിരുന്നു. എന്നാൽ ഇതിൽ രക്തം ഉണ്ടായിരുന്നില്ല. കഴുത്തിൽ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ചുണ്ടാക്കിയ മുറിവാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമികമായ നിഗമനം. കൈവിരലുകളും മുറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ശരീരത്തിൽ മറ്റു പാടുകൾ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളും ഇല്ല എന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയാണ്. സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്.